പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. ഞങ്ങളുടെ പിതാവേ, അത്യുന്നതമായ സിംഹാസനത്തിൽ ഇരുന്ന് ഭരിക്കുകയും സകലതും നിരീക്ഷിക്കുകയും ചെയ്യുന്ന അത്യുന്നതനായ ദൈവമാണ് നീ. അങ്ങയുടെ വചനം ശാശ്വതമാണ്. അങ്ങയുടെ വചനം സത്യത്തിന്റെയും വെളിച്ചത്തിന്റെയും ഉറവിടമാണെന്നും അനിശ്ചിതത്തിന്റെ നടുവിൽ പ്രത്യാശയുടെ വെളിച്ച ഗോപുരവുമാകുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നു. കർത്താവിന്റെ വാഗ്ദത്ത വചനമനുസരിച്ച് അവൻ നമ്മെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തന്റെ മുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് കൃപയുണ്ടാകുകയും ചെയ്യട്ടെ. കർത്താവ് തന്റെ മുഖം നമ്മുടെ മേൽ തിരിച്ച് നമുക്ക് സമാധാനം തരട്ടെ. കർത്താവിൽ ആശ്രയിക്കാനും അവനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ഓരോ ഋതുക്കളിലും എല്ലാ കാരണങ്ങളിലും ഏറ്റവും നല്ല ഫലം പുറപ്പെടുവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളുടെ ആഗ്രഹം നൽകുകയും ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വിജയകരമായി സജ്ജമാക്കുകയും അവ നിരുപാധികം നിറവേറ്റുകയും ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മെ അഭിവൃദ്ധിപ്പെടുത്താനുള്ള പദ്ധതികൾ, നമുക്ക് ദൈവിക പ്രത്യാശയും ഭാവി നൽകാനുള്ള പദ്ധതികൾ നമ്മിൽ പൂർത്തീകരിക്കട്ടെ. കർത്താവ് ക്രിസ്തു യേശുവിൽ തന്റെ മഹത്വത്തിന്റെ സമ്പത്തിനനുസരിച്ച് നമ്മുടെ സകല ആവശ്യങ്ങളും നിറവേറ്റട്ടെ. കർത്താവ് നമ്മുടെ ഭക്ഷണം, വെള്ളം, പാർപ്പിടം, സന്തതികൾ, ജോലി എന്നിവ അനുഗ്രഹിക്കട്ടെ. സകല സാഹചര്യങ്ങളിലും അവന്റെ നന്മ ആസ്വദിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് തന്റെ വചനം അയച്ച് നമ്മെ സുഖപ്പെടുത്തട്ടെ. നമ്മുടെ ആത്മാവ് സുഖമായിരിക്കുന്ന പോലെ നല്ല ആരോഗ്യവും ആസ്വദിക്കുവാനും എല്ലാം നമ്മോടൊപ്പം നന്നായി നടക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മെല്ലാവരും വിശ്വസദാസന്മാരായി മാറട്ടെ. പല കാര്യങ്ങളുടെയും ചുമതല ഏറ്റെടുക്കുവാനും യജമാനന്റെ സന്തോഷം ആസ്വദിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തു നമ്മെ നയിക്കുകയും അവനെക്കുറിച്ചുള്ള അറിവിന്റെ സുഗന്ധം എല്ലായിടത്തും പരത്തുവാൻ നമ്മെ ഉപയോഗിക്കുകയും ചെയ്യട്ടെ. എന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെയും നശിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും ഇടയിൽ നാം ദൈവത്തിന് ക്രിസ്തുവിൽ പ്രസാദകരമായ സൗരഭ്യവാസനയായി തീരട്ടെ. ഞങ്ങൾക്കെതിരെ നിലകൊള്ളുകയും ഞങ്ങളെ കുറ്റം വിധിക്കുകയും ചെയ്ത ഞങ്ങളുടെ എല്ലാ നിയമപരമായ കടബാധ്യതകളും കർത്താവ് റദ്ദാക്കി. അവൻ അതിനെ എടുത്തുകൊണ്ട് പോയി കുരിശിൽ തറച്ച് ആയുധങ്ങളെയും അധികാരങ്ങളെയും നിരായുധീകരിച്ച് യേശു നമ്മെ വിജയിപ്പിക്കുകയും സ്വതന്ത്രരാക്കുകയും ചെയ്തു. കർത്താവ് നമ്മെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നും ഞങ്ങൾ വിശ്വസ്തരായിരിക്കുന്നു എന്നും വലിയ കാര്യങ്ങൾ കർത്താവ് നമ്മെ ചുമതലപ്പെടുത്തുന്നു എന്നും ഒരു യജമാനന്റെ സന്തോഷം പങ്കിടൂ എന്നും കർത്താവിൽ നിന്ന് കേൾക്കുവാൻ നമുക്ക് കഴിയട്ടെ. അപ്പ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നാം കാഴ്ച കൊണ്ടല്ല, പിന്നോ വിശ്വാസത്താൽ ജീവിക്കട്ടെ. സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ യേശുവിൻ്റെ ഒരു ജേതാവായി തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത സകല ഭൗതിക അനുഗ്രഹങ്ങളും യേശുവിൻ്റെ പൂർത്തിയായ വേലയിൽ നിന്നുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങൾ കൊണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മെ ജാഗ്രതയോടെ നയിക്കപ്പെടുവാൻ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മുടെ പ്രത്യാശയാൽ അനുഗ്രഹിക്കട്ടെ. സമാധാനം വിതയ്ക്കുന്ന മക്കളായി, അനുഗ്രഹങ്ങളെ കൂടുതലായി സ്വീകരിക്കുന്ന മക്കളായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനും രാജ്യമഹത്വത്തിനുമായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.